പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. അസ്തമിക്കുന്ന പ്രതീക്ഷകളിലൂടെ അവസാന വിനാഴികയിൽ പോലും മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവം ഇടപെടും എന്നുള്ളതിൻ്റെ അടയാളമാണ് ക്രിസ്മസ്. പാപാന്ധകാരത്തിൽ അധപതിച്ചുപോയ മനുഷ്യവംശത്തെ രക്ഷിക്കാൻ ദൈവം വീണ്ടും വരുമെന്ന് പ്രതീക്ഷിച്ച് നാളുകളായി കാത്തിരുന്നു. മനസ്സുമടുത്ത് ഒരു ജനതയുടെ അവസാന നിലവിളിയുടെ ഉത്തരമായിട്ടാണ് രക്ഷകൻ ജനിക്കുന്നത്. അവഹേളനകളും പരിഹാസനങ്ങളും തിക്താനുഭവങ്ങളും ജീവിതയാത്രയിൽ പ്രതീക്ഷയുടെ പകലുകൾക്ക് വിരാമമിടുമ്പോഴും അന്ധകാരപരമായ ജീവിത സാഹചര്യങ്ങൾ ഇസ്രായേൽ ജനങ്ങൾക്ക് മുമ്പിൽ ദൈവം പടുത്തുയർത്തിയ കൂടാരമാണ് ബത്ലഹേമിലെ കാലിത്തൊഴുത്ത്. ഇനിയൊരിക്കലും മനുഷ്യൻ അന്ധകാരത്തിൽ അധപതിക്കരുതെന്ന് വാഗ്ദാനം ചെയ്ത് സ്വപുത്രനെ ലോകരക്ഷയ്ക്കായി ഈ ലോകജീവിതത്തിലേക്ക് അയച്ചു. മനുഷ്യനെ വീണ്ടെടുത്തു. എൻ്റെ നല്ല തമ്പുരാനെ, ജീവിതത്തിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെടുമ്പോൾ ഇനി എന്തെന്നുള്ള ഞങ്ങളുടെ ജീവിതാവസ്ഥയ്ക്ക് മുമ്പിൽ നീ വന്നു പിറക്കണമേ. ഉണ്ണീശോയെ, തോൽവിയിലും വേദനകളിലും നഷ്ടധൈര്യരാകാതെ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഞങ്ങളുടെ പരാധീനതകളുടെ മുമ്പിൽ വിശ്വാസത്തോടെ നിന്നെ കാത്തിരിക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ ഇടപെടലിനു വേണ്ടി ഉള്ള ഞങ്ങളുടെ കാത്തിരിപ്പ് തെറ്റാകത്തില്ല എന്ന ഉറച്ച ബോധ്യം ഞങ്ങൾക്ക് നൽകി ഈ ക്രിസ്മസ് ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമാക്കണമേ.
ആമേൻ. പുൽത്തൊഴുത്തിലെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിന്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനമാലപിക്കുന്ന മാലാഖയാക്കി മാറ്റണമേ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളോട് കൂടെ 3 മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. എന്റെ ഈശോയെ, നിന്റെ സ്വന്തമായി എന്നെ കാത്തോളണമേ. എന്റെ ഈശോയെ, നിന്റെ സ്വന്തമായി എന്നെ കാത്തോളണമേ. എന്റെ ഈശോയെ, നിന്റെ സ്വന്തമായി എന്നെ കാത്തോളണമേ.